മിക്ക എയർലൈനുകളും അമേരിക്കയെയും ഏഷ്യയും ബന്ധിപ്പിക്കുന്ന പസഫിക് സമുദ്രത്തിന് മുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കാറുണ്ട്. എന്തുകൊണ്ടാണ് പൈലറ്റുമാർ പസഫിക് സമുദ്രത്തിന് മുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വിമാനങ്ങൾ പലപ്പോഴും ഇത്തരം യാത്രകൾ ഒഴിവാക്കാറുള്ളത്. ഇതുമാത്രമല്ല, വേറെ പല കാരണങ്ങളും ഇതിനു പിന്നാലെയുണ്ടെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. ശാന്തസമുദ്രം എന്നും ഇത് പൊതുവെ അറിയപ്പെടാറുണ്ട്. വലുപ്പത്തിനൊപ്പം തന്നെ ഏറ്റവും ആഴമേറിയതുമാണ് പസഫിക്. അതിനാൽ സമുദ്രത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ പൈലറ്റുമാർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരും. വെള്ളത്താൽ ചുറ്റപ്പെട്ടതായതുകൊണ്ട് തന്നെ അടിയന്തര ഘട്ടങ്ങളിൽ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതിനും പൈലറ്റുമാർക്ക് സാധിക്കാതെ വന്നേക്കാം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് പലപ്പോഴും പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ യാത്ര ഒഴിവാക്കുന്നത്. മാത്രമല്ല, ഇന്ധനവും സമയവും ലാഭിക്കാനാണ് പൊതുവെ പൈലറ്റുമാർ പസഫിക് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നത് ഒഴിവാക്കാറുള്ളത്. ഇതാണ് യഥാർത്ഥവും പ്രാഥമികവുമായ കാരണം. ഈ റൂട്ടിന് നേരായ പാതയേക്കാൾ വളഞ്ഞ റൂട്ട് ദൂരം കുറവാണ്. ഇത് ചെലവ് കുറയ്ക്കുകയും ലാഭം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിലെയുള്ള വളഞ്ഞ റൂട്ടുകൾ നേരായ റൂട്ടുകളേക്കാൾ സുരക്ഷിതവുമാണ്. ഇക്കാരണങ്ങൾ കൊണ്ടാണ് പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ യാത്ര പൈലറ്റുമാർ ഒഴിവാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.